Scoliosis എന്ന് പറയുന്നത് നട്ടെല്ലിൻ്റെ ഒരു സൈഡിലേക്കുള്ള വളവാണ്. അപ്പോൾ അത് കൂടുതലും കാണുന്നത് ടീനേജിലുള്ള കുട്ടികളിലാണ്. ഏറ്റവും കോമൺ ആയിട്ടുള്ള ഇഡിയോപ്പതിക് Scoliosis ആണ്. അപ്പോൾ ഇതിന് എപ്പോഴാണ് ഒരു ചികിത്സ വേണ്ടത്? നമ്മളൊരു 10 ഡിഗ്രിയിലും കൂടുതൽ വളവുണ്ടെങ്കിൽ നമ്മൾ Scoliosis എന്ന് പറയും. പക്ഷേ ഒരു 25 ഡിഗ്രിയിലും കൂടുതലുള്ള വളവുകളെ സാധാരണ പുറത്തേക്ക് കാണുന്നുള്ളൂ, കാര്യമായിട്ടുള്ള ഗണ്യമായിട്ടുള്ള ഒരു കോസ്മെറ്റിക് ഡിഫോമിറ്റി ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ ഒരു 25 ഡിഗ്രിയിലും കൂടുതൽ വളവുകൾ വന്നു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് വീണ്ടും അവർക്ക് ഹൈറ്റ് കൂടാനുള്ള സാധ്യതയുണ്ട്. അതായത് സ്കെൽറ്റൽ മെച്യൂരിറ്റി എത്തിയിട്ടില്ലെങ്കിൽ ബെൽറ്റ് പോലുള്ളവ യൂസ് ചെയ്യേണ്ടി വരും. ആ ബെൽറ്റിൻ്റെ യൂസ് പ്രധാനമായിട്ടും വളവ് കൂടാതിരിക്കാനാണ്. ഒരിക്കലും വളവ് നിവർത്തല്ല ഈ ബെൽറ്റിൻ്റെ ഉപയോഗം. വളവ് കൂടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബെൽറ്റുകൾ യൂസ് ചെയ്യുന്നത്. എന്നാൽ വളവുകൾ ഒരു 40-45 ഡിഗ്രിയിൽ കൂടുതലാവാണ്, എക്സ്പെഷ്യലി തൊറാസിക് Spine, നമ്മുടെ വാരിയിലുള്ള ഭാഗത്തുള്ള സ്പൈനാണ് നമ്മൾ തൊറാസിക് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ലംബാർ സ്പൈനിൽ ഒരു 30 ഡിഗ്രിയിലും കൂടുതൽ വരികയാണെങ്കിൽ അത് കുട്ടികൾ പൂർണ്ണ വളർച്ച എത്തിയാലും വീണ്ടും അത് മോശമാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനത്തെ രീതിയിൽ വരുന്ന സ്കോളിയോസിസിനെ നമ്മൾ ശസ്ത്രക്രിയ പോലുള്ളത് വേണ്ടി വരും. ഓപ്പറേഷൻ ചെയ്തിട്ട് വളവ് നിവർത്തേണ്ടി വരും.